നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നേപ്പാൾ ഇന്ത്യയിലേക്ക് 1000 മെഗാവാട്ട് വൈദ്യുതി കയറ്റുമതി ചെയ്യുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേപ്പാൾ വിദേശകാര്യമന്ത്രി അൻസുറാണ ദ്യൂബയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇന്ത്യയിലേക്ക് വൈദ്യുതി കയറ്റുമതി ചെയ്യാനുള്ള നേപ്പാളിന്റെ തീരുമാനത്തെ പുതിയ നാഴികക്കല്ല് എന്നാണ് ജയശങ്കർ വിശേഷിപ്പിച്ചത്. വ്യാപാരം, കണക്ടിവിറ്റി, അടിസ്ഥാന സൗകര്യം തുടങ്ങിയ മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിലും ഇരു മന്ത്രിമാരും തങ്ങളുടെ ചർച്ചകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ചുമതലയേറ്റതിനു ശേഷമുള്ള തന്റെ ആദ്യ ഔദ്യോഗിക വിദേശ യാത്രയിൽ ഞായറാഴ്ചയാണ് ദ്യൂബ തന്റെ 5 ദിവസത്തെ ഇന്ത്യ യാത്ര ആരംഭിച്ചത്. ഊർജം, വ്യാപാരം, കണക്ടിവിറ്റി, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ ഉൾപ്പെടുന്ന ബഹുമുഖമായ ഇന്ത്യ നേപ്പാൾ സഹകരണം ചർച്ച ചെയ്യുന്നുവെന്ന് ജയശങ്കർ എക്സിൽ കുറിച്ചിരുന്നു. നേപ്പാൾ ഇന്ത്യയിലേക്ക് 1000 മെഗാവാട്ടിനടുത്ത് വൈദ്യുതി കയറ്റുമതി ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്. ഇതൊരു പുതിയ നാഴികക്കല്ലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ അയൽപക്കത്തെ ആദ്യ നയവും അതുല്യമായ ആളുകൾ ആളുകൾ സാംസ്കാരിക ബന്ധവും ഞങ്ങളുടെ ബന്ധത്തെ മുന്നോട്ട് നയിക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേപ്പാളും ഇന്ത്യയും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ സന്ദർശനം സഹായിക്കുമെന്നും ദ്യൂബ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും നേപ്പാൾ മന്ത്രി കൂടിക്കാഴ്ച നടത്തി. വിദേശകാര്യ സെക്രട്ടറിയായ വിക്രം മിശ്രി കാഠ്മണ്ഡുവിലേക്ക് പോയി ഒരാഴ്ച കഴിഞ്ഞാണ് നേപ്പാൾ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനം ഉണ്ടായിരിക്കുന്നത്. മേഘാലയയിലെ മൊത്തത്തിലുള്ള തന്ത്രപരമായ താൽപര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നേപ്പാൾ ഇന്ത്യയുടെ ഒരു പ്രധാന അയൽ രാജ്യമാണ്. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾക്ക് ഇരുപക്ഷവും തമ്മിലുള്ള പഴക്കമുള്ള റോട്ടി ബേട്ടി ബന്ധം പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. സിക്കിം, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ 5 ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമായി 1850 കിലോമീറ്ററിലധികം അതിർത്തി പങ്കിടുന്നുണ്ട്. നേപ്പാൾ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഗതാഗതത്തിന് ഇന്ത്യയെ വളരെയധികം ആശ്രയിക്കാറുമുണ്ട്.